സംവിധായകൻ ശാരീരികമായി പീഡിപ്പിച്ചു മലയാളി നടി ishara. മലയാള നടികളുടെ ഇഷ്ടതാവളമാണ് tamil cinema മേഖല. അവിടെ ചെന്നാൽ നമ്മുടെ നടിമാരെ നാം ഉടുത്ത് അഭിനയിപ്പിച്ചില്ലെങ്കിൽ അവർ ഉടുതുണിയുടെ ഇറക്കം കുറച്ചുടുത്ത് അഭിനയിപ്പിക്കും. നല്ല പണം കിട്ടിയാൽ നന്നായി ഗ്ലാമറസ് ആകാമെന്ന് ചുരുക്കം. ഇതാ നമ്മുടെ മലയാളി പെൺകൊടി tamil cinema സെറ്റിൽ നിന്ന് ഓടിയൊളിച്ചിരിക്കുന്നു. സതുരംഗം വേട്ടൈ എന്ന tamil ചിത്രത്തിലൂടെ ശ്രദ്ധേയയായ താരം ഇഷാരയാണ് പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടയിൽ തന്നെ ശാരീരികമായി ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞ് മുങ്ങിയിരിക്കുന്നത്. പുതിയ സംവിധായകൻ കെവിൻ ജോസഫ് സംവിധാനം ചെയ്യുന്ന engada irunthinga ivalo naala, എവിടെയായിരുന്നടാ ഇത്രയും നാൾ എന്ന ചിത്രത്തിൽ നായകനായി എത്തിയത് അഖിലായിരുന്നു. ഇഷയുടെ പരാതി ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു. രണ്ട് ദിവസം പൂർണ്ണമായും സെറ്റിലായിരുന്ന നടിയെ എടീ പോടി എന്നായിരുന്നു അഭിസംബോധന. മാത്രമല്ല, ഓരോ ഷോട്ടും അഭിനയിക്കേണ്ട രീതി ശരീരത്തിൽ തൊട്ടാണത്രേ പറഞ്ഞുകൊടുത്തത്. ഓരോ സീൻ വിവരിക്കുമ്പോഴും ശരീരത്തിൽ സ്പർശിക്കുക മാത്രമല്ല, ഭിത്തിയിലേക്ക് തള്ളിക്കൊണ്ടുപോയി ചെയ്തു കാണിക്കാൻ ആവശ്യപ്പെടും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് വൃത്തികെട്ട രീതിയിൽ സീൻ വിവരിക്കും. കാർ ചേസ് രംഗത്തിൽ എന്നെ ഇടിക്കാൻ വന്നപ്പോൾ ചാടിയതുകൊണ്ട് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അത് ചോദിച്ചപ്പോൾ പറഞ്ഞ ഉത്തരം കാറിന് ബ്രേക്ക് തകരാറുണ്ടെന്നാണ്. സഹിച്ചു മടുത്തപ്പോൾ രക്ഷപ്പെട്ട താരത്തിനെതിരെ സംവിധായകൻ നടികർ സംഘത്തിൽ പരാതിപ്പെടാൻ ചെന്നപ്പോൾ അവർ അതിലംഗമല്ലെന്നാണ് അറിഞ്ഞതത്രേ. നാലു ലക്ഷത്തിന് കരാറുറപ്പിച്ച് എഴുപത്തിയയ്യായിരം അഡ്വാൻസ് വാങ്ങി കോടാമ്പക്കത്തുനിന്ന് മുങ്ങിയ നടിക്കെതിരെ അമ്മയിൽ പരാതിപ്പെടാൻ ഒരുങ്ങുകയാണ് സംവിധായകനും അണിയറ പ്രവർത്തകരും. എന്നാൽ ഭയം വിട്ടുമാറാത്ത നടി പറയുന്നത് എന്ത് നിയമ നടപടിയാണെങ്കിലും ഞാൻ നേരിടുമെന്നാണ്. അത്തരക്കാരെ തിരിച്ചറിയാൻ ശ്രമിക്കുക, ശേഷം അഭിനയിക്കാൻ പോകുക. അല്ലാതെ എല്ലാം നഷ്ടപ്പെട്ടെന്ന് വിലപിച്ചിട്ടെന്തു കാര്യം? അതും ആളുകൾ കണ്ട് ആസ്വദിക്കുകയല്ലാതെ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.